പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. കാരണം ഒരു ഞരമ്പ് രോഗിയാണ് ദേ ഈ കാണുന്നവൻ. ദേ ഇയാളൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, കോഓപ്പറേറ്റീവ് ഇൻസ്പെക്ടറായ സന്തോഷാണ്. ചവറ തെക്കുംഭാഗം മുട്ടത്ത് തെക്കതിൽ ജൂനിയർ കോഓപ്പറേറ്റീവ് ഇൻസ്പെക്ടറായ സന്തോഷ് എന്ന് പറയുന്ന ആളാണ് ഇയാൾ. ഇയാൾ ചെയ്ത പരിപാടി എന്ന് പറഞ്ഞാൽ, ഇയാൾ കഴിഞ്ഞ ദിവസം കുണ്ടറയിലൊരു കല്യാണത്തിന് പങ്കെടുത്തു. പങ്കെടുത്തപ്പം തന്നെ അടിച്ച് പിറ്റായാണെന്ന് തോന്നുന്നു പങ്കെടുത്തത്. അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന ഒരു സ്ത്രീയെ ഇയാൾ എന്താ പറയുക, ലൈംഗിക ചൊവ്വയോടുകൂടി കയറി അങ്ങ് പിടിച്ചു. അതിനുശേഷം അവരുടെ ഭർത്താവും അവിടെ കൂടിയവരും എല്ലാവരും കൂടെ ചേർന്ന് ഇയാളെ അവിടെ വളഞ്ഞിട്ട് പിടിച്ചു നിർത്തി. അതിനുശേഷം പോലീസിൽ ഏൽപ്പിച്ചു. അങ്ങനെ പോലീസ് വന്ന് ഇയാളെ കൊണ്ടുപോയതിന് ശേഷം മെഡിക്കൽ എടുക്കാനായിട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന സംഭവമാണ് ഇയാൾ അവിടെ ഉണ്ടായിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ മർദ്ദിക്കുന്നു. അതുപോലെ തന്നെ എന്താ പറയുക, ജീപ്പിലിരുന്നു കൊണ്ട് പച്ചത്തെറിയൊക്കെയാണ് ഇയാൾ പറയുന്നത് കേട്ടോ. ഏതായാലും ഒരു നരമ്പനാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഏതായാലും ഇന്നലെ ഉച്ചയ്ക്ക് 1:30-ന് കുണ്ടറ ഗുരുദേവ ഓഡിറ്റോറിയത്തിലെ വിവാഹത്തിനെത്തിയ സ്ത്രീകളെ കടന്നു പിടിച്ച പ്രതിയെ അവിടെ കൂടിയവർ ചേർന്ന് തടഞ്ഞു വെച്ച് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. അസഭ്യവർഷവും ആക്രമണ സ്വഭാവം കാണിച്ച പ്രതിയെ മെഡിക്കൽ എടുക്കാനായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ജീപ്പിൽ നിന്ന് പലതവണ ചാടാൻ ശ്രമിക്കുകയും പരാക്രമം കാണിക്കുകയും ചെയ്ത പ്രതിയെ ആശുപത്രി ജീവനക്കാരുടെ സുരക്ഷയെ കരുതി വിലങ്ങ് വെച്ച് കുണ്ടറ താലൂക്ക് ഹോസ്പിറ്റലിൽ ഇറക്കി. ഹോസ്പിറ്റലിൽ കയറിക്കഴിഞ്ഞപ്പോൾ എന്നെ വിലങ്ങ് വയ്ക്കാറായോടാ നീയൊക്കെ എന്ന് പറഞ്ഞുകൊണ്ടാണ് തെറിവിളിയും പിന്നീട് പോലീസുകാരെ ആക്രമിക്കുകയും ചെയ്തത് കേട്ടോ. ഏതായാലും ഈ സന്തോഷ് എന്ന് പറയുന്നത് ഈ ഒരു ഉദ്യോഗസ്ഥൻ കാണിച്ച കോപ്രായങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഏതായാലും നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് തരാം.
ശരിയടാ ശരിയടാ. നീ ആണെങ്കിൽ അല്ലാതെ വല്ല വഴി നടക്കുന്ന പെണ്ണുങ്ങളുടെ കൈ കയറി പിടിക്കലും അവരെ പിടിക്കലും അല്ലടാ ഞങ്ങളുടെ പരിപാടി.
ഓ ഓ ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
ഏ കേട്ടടാ?
ഓ ആയിക്കോട്ടെ.
ഏ ഏ
ഓ ആയിക്കോട്ടെ. ആ ഇത് നീ വീഡിയോ ആക്കണോടാ? നിനക്കൊക്കെ പൊതുജനങ്ങൾക്കിടയിൽ എന്തെങ്കിലും അന്തസ്സുണ്ടോ? നീയൊക്കെ സ്വന്തമായിട്ടൊന്ന് ചിന്തിച്ചു നോക്ക്.
പോടാ.
നിനക്കൊക്കെ പൊതുജനങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഒരു വിലയുണ്ടോടാ?
എടാ എടാ എടാ.
കളികൾ പറയുന്ന കേട്ട് നീയൊക്കെ ഞെരുവരി കൊള്ളണം.
ഉം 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 ആ ഉം ആ
അതിനുവേണ്ടിയാ നിന്റെ വകുപ്പ്. അറിയാവോ നിനക്കറിയാവോ അത്? ഇതിനു മുമ്പ് എന്തോ ചെയ്തോണ്ടിരുന്നയാ പറ.
ഒന്നുമില്ലടാ,
നീ ഈ ജോലി വരുന്നതിന് മുമ്പ് എന്തോ ചെയ്തോണ്ടിരുന്നയാ അത് പറ. നീ അറിയാവോ നിനക്ക്?
ഒന്നുമില്ലടാ, ഇല്ലടാ, അറിയത്തില്ലടാ.
നിന്റെ അന്തസ് എന്താ പറയണ നീ അത് പറ.
എന്നോടൊക്കെ ഇങ്ങനെടാ സംസാരിക്കണ്ടേ?
പിന്നെ പോടാ പോടാ ഡാ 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 പോടാ പോടാ.
ഏടാ കണ്ട സ്ത്രീ കല്യാണത്തിന് വരുന്ന സ്ത്രീകളെ കയറി പിടിക്കുന്ന നിന്നെ എന്തുവാ പറയുന്നത് ഞാൻ?
പിന്നെ പിന്നെ ആ പിന്നെ
നിന്നോട് എന്ത് പറയാനാടാ? ഏ നിന്നോട് എന്ത് പറയാനാടാ? എടാ
നിനക്ക് അന്തസ്സുണ്ടെങ്കിൽ അത് അന്വേഷിച്ച് കണ്ടുപിടിക്കടാ.
അയ്യോ അന്തസ്സില്ലടാ, ഇല്ലടാ ഇല്ലടാ ഇല്ലടാ.
പറ്റോ നിനക്ക്? പറ്റോ നിനക്ക്? എങ്കിൽ നീ പോയി മിണ്ടാ വീട്ടിൽ പോയിരുന്ന് പെണ്ണും കൂടെ.
ഓ ശരിയടാ ശരിയടാ. നീ ആണെങ്കിൽ അല്ലാതെ വല്ല വഴി നടക്കുന്ന പെണ്ണുങ്ങളുടെ കൈ കയറി പിടിക്കലും അവരെ പിടിക്കലും അല്ലടാ ഞങ്ങളുടെ പരിപാടി.
ഓ ഓ ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
ഏ കേട്ടടാ?
ഓ ആയിക്കോട്ടെ.
ഏ ഏ
ഓ ആയിക്കോട്ടെ. ആ.